ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
സങ്കടക്കടലിന്റെ ഇരമ്പലിന് അവധി നൽകി ആഹ്ലാദ തീരത്ത് അവർ ഒത്തുചേർന്നു. ദേശമംഗലം പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം മലമ്പുഴയിൽ വെച്ച് നടന്നു. ദേശമംഗലം ഗ്രാമപഞ്ചായത്തും ദേശമംഗലം ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായാണ് രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചത്.
മനം നിറയെ സാഗരത്തോളം സങ്കടങ്ങൾ ഒളിപ്പിച്ചു വെച്ച് ആഹ്ലാദത്തിന്റെ കുപ്പായമണിഞ്ഞ് അവർ ഒത്തുചേർന്നു. ജീവിതത്തിന്റെ നല്ല കാലം മുഴുവനും വീടുകളുടെ നാല് ചുവരുകൾക്കുള്ളിൽ കഴിയാൻ വിധിക്കപ്പെട്ടവർ സങ്കടങ്ങളെല്ലാം മറന്ന് കളിച്ചും ചിരിച്ചും കലാപരിപാടികളിൽ കണ്ണികളായും അവർ ആഹ്ലാദത്തിന്റെ നന്മയാർന്ന ഒത്തിരി മണിക്കൂറുകൾ പങ്കിട്ടു. ദേശമംഗലം ഗ്രാമപഞ്ചായത്തും ദേശമംഗലം ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായാണ് സംതൃപ്ത പരിചരണം എല്ലാവരുടെയും അവകാശം എന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ച രോഗി ബന്ധു സംഗമം, ഉല്ലാസയാത്ര എന്നിവ സംഘടിപ്പിച്ചത്. കരുതലിന്റെ സന്ദേശം കൂടിയായിരുന്നു ഈയൊരു യാത്ര. മലമ്പുഴ ഡാമിന്റെ മനോഹാരിതയിലായിരുന്നു പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം. കിടപ്പ് രോഗികളും അവരെ പരിചരിക്കുന്ന കുടുംബാംഗങ്ങളും ഒപ്പം സംഘാടകരും ഒത്തുചേർന്നുള്ള വിനോദയാത്രയിൽ ചക്രക്കസേരയിൽ സഞ്ചരിച്ചും വാക്കറുടെ സഹായത്തോടെയും മറ്റുള്ളവരുടെ കരം പിടിച്ചും വർണ്ണങ്ങൾ വാരി വിതറിയ പൂന്തോട്ടത്തിലൂടെ അവർ പാറി നടന്നു. തൂക്കുപാലത്തിലൂടെയുള്ള യാത്രയും കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ഡാമിന്റെ താഴ്വരയിൽ പ്രതിഷ്ഠിച്ച യക്ഷിപ്രതിമയും വേറിട്ട കാഴ്ചകൾ തന്നെയായിരുന്നു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചാവക്കാട് പോകുമ്പോൾ ഉണ്ടായിരുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷവും. അപ്പോഴെല്ലാം എല്ലാവർക്കും പരസ്പരം അറിയാവുന്നവരാണ് എല്ലാമാണ്. പുതുതായി ഇപ്പോൾ നമ്മുടെ എച്ച് I ആണെന്നുണ്ടെങ്കിലും ഡോക്ടറാണെന്നുണ്ടെങ്കിലും നമ്മുടെ സൗഹൃദത്തിന് പറ്റിയ ഡോക്ടറും എച്ച് ഐയും അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫുകളെല്ലാം നമ്മുടെ ഒപ്പം കൂടി നമ്മളുടെ ഒരു കുടുംബാംഗങ്ങളെ പോലെ പെരുമാറുന്നവരാണ് നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മുഴുവൻ സ്റ്റാഫുകളും. ആശാപ്രവർത്തകരും അതുപോലെ തന്നെ അവിടുത്തെ മറ്റ് ജീവനക്കാരും പാരാമെഡിക്കൽ സ്റ്റാഫും ഡോക്ടറും ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ഒരു കുടുംബാംഗങ്ങൾ എന്നതുപോലെ നമ്മൾ ഇതുവരെ കാലത്ത് മുതൽ ഇതുവരെ ഒരുമിച്ചുണ്ടായിരുന്നു. കുറെ ആളുകൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ പോയാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. കുറച്ച് ആളുകൾക്ക് നേരത്തെ വീട്ടിലെത്തേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്. എന്തായാലും ഈ കുറച്ച് നേരം കൂടി, ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നിറങ്ങാം. രോഗി ബന്ധു സംഗമം എന്ന പേരിലാണ് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും ഇതുപോലെ ഇതിന് ഫണ്ട് അനുവദിച്ച് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി നമ്മുടെ കേരളക്കരയിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് വള്ളത്തോൾ നഗർ ഡിവിഷൻ മെമ്പർ പി സാബിറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യു ജുമൈലത്തിന്റെ അധ്യക്ഷതയിൽ മലമ്പുഴ ഉദ്യാനത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം മഞ്ജുള, പി സുശീല കുമാരൻ, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu, Desamangalam F H C medical officer B Deepa, health inspector N Suneer, palliative senior അംഗം യു രാമൻകുട്ടി, വ്യാപാരി പ്രതിനിധി എം അബ്ദുറഹ്മാൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
desamangalam ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സമീറ സിറാജ്, P M Monisha, P M Subimol, P Pushpaja, Naseera Sudheer, K C Sandhya, C P Rajan, palliative അംഗങ്ങളായ K Sasidharan, Ashraf Desamangalam, C M Abu Thahir, K Ravindranath, M M Abdul Salam, nursing officer E A Asiyamol, palliative nurse P P Shantha, മറ്റ് ആരോഗ്യ പ്രവർത്തകരായ ginger Raj, Divya Saji, T N Kavya, N Sivakami, T V Amritha, A H Aneesha, O V Saritha, Nisha John, V M Naseena, K P Pratheesh, P G Lathika, ASHA വർക്കർമാരായ പ്രമീള, ഗീതാലക്ഷ്മി, ഷീല, വനജ, C Ushakumari, Shobhana, Malathi എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. P C V news, Desamangalam.
You are watching V C V News.